Bigg Boss Malayalam season 6-ന്റെ പ്രൊമോയിൽ വലിയൊരു സംഭവം തന്നെയാണ് നടക്കുന്നത്. അതായത് അഭിഷേകും ജിന്റോയും തമ്മിലുള്ള വലിയൊരു ഫൈറ്റ് ഇന്നുണ്ടാവും. കാര്യം ഇതൊരു ടാസ്കിന്റെ ഭാഗമായിട്ട് തന്നെയാണ്. ഇത് അഭിഷേകിന്റെ ബോർഡിൽ എനിക്കൊന്ന് സീലടിക്കുന്ന എന്തോ ടാസ്ക് ആണെന്ന് തോന്നുന്നു. ജിന്റോ സീലടിക്കാൻ വരുമ്പോൾ അഭിഷേക് ബ്ലോക്ക് ചെയ്യുന്നതാണ്. മുൻപ് നമ്മൾ കണ്ടിട്ടുണ്ട്, ഫിസിക്കൽ ടാസ്കിൽ ജിന്റോ പലവട്ടം അഭിഷേകിന്റെ മുന്നിൽ മുട്ടുകുത്തിയിട്ടുണ്ട്. കാര്യം അഭിഷേകിന്റെ ആ ഫിസിക്കൽ സ്ട്രെങ്ത് മാത്രമല്ല, ഒരു പ്രത്യേകതരമുള്ള ഒരു ലോക്ക്, ഇതൊക്കെ ഇട്ട് ജിന്റോയെ പലവട്ടം അഭിഷേക് പൂട്ടിയിട്ടുണ്ട്. അതിന്റെ എന്തോ ഒരു സംഭവത്തിന്റെ ഇടയിലാണ് വലിയ രീതിയിൽ പ്രശ്നമായത്. ജിന്റോയ്ക്ക് ഭയങ്കര ദേഷ്യം വന്നു. അഭിഷേകും ജിന്റോയും ടാസ്ക് ഒക്കെ വന്നാൽ നല്ല രീതിയിൽ കട്ടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കും. ഇനി വരുന്ന ആളുകളിൽ മാരക ടാസ്കുകളായിരിക്കും കൊടുക്കുന്നത്. രാവിലെ തന്നെ ഇവർ വലിയൊരു ടാസ്ക് ചെയ്ത് ചത്ത് നിൽക്കുകയാണ്. അതിന്റെ ഇടയിലാണ് രാത്രി മറ്റൊരു ടാസ്ക്. ഈ ഒരു ടാസ്കിന്റെ ഇടയിൽ തന്നെ എനിക്ക് തോന്നുന്നു ജാസ്മിനും സിജോയും തമ്മിൽ വീണ്ടും ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. ഇവർ തമ്മിൽ ഈ ടാസ്കുകൾ നടക്കുമ്പോൾ പലവട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ള രണ്ടുപേരാണ്. ഇവരുടെ വഴക്ക് കണ്ട് ബിഗ് ബോസ് പോലും നിർത്തുക എന്ന് ഭയങ്കര ദേഷ്യത്തിൽ പറയുന്നുണ്ടായിരുന്നു. നല്ല രീതിയിലുള്ള വഴക്കില്ലെങ്കിൽ ബിഗ് ബോസ് അങ്ങനെ ഇടപെടാറില്ല. സോ നമുക്ക് എന്തായാലും ലൈവ് വരുമ്പോൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.